ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ചില ആളുകൾക്ക് അവര് പറയുന്ന ആശയവും ആദർശവും അവര് മാത്രമേ പറയാവൂ, അവര് മാത്രമാണ് ആ മേഖലയിലെ പുലികൾ. എന്നാൽ ശരിക്കും ബുദ്ധിപൂർവം ചിന്തിച്ചാല് നമ്മൾ പറയുന്ന അതേ വാദം കൂടുതൽ ആളുകൾ ഉന്നയിക്കുമ്പോഴാണ് ആ വാദത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടാകുന്നത്. അതിനി ആമവാദമാണെങ്കിലും കോച്ചി പിടിച്ചു വാദമാണെങ്കിലും എന്ത് തന്നെയായിരുന്നാലും. പക്ഷേ ചിലരങ്ങനെയല്ല, അവർക്ക് മാത്രം ആ മേഖലയിൽ ഒന്ന് മെയിനായി നിൽക്കണം. പല പ്രോഗ്രാമുകൾക്കും പല ആൾക്കാരും എന്നെ വിളിച്ചിട്ട് പറയാറുണ്ട്, ഇവിടെ ഇന്ന ആളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവര് പറഞ്ഞു ടീച്ചർ ഉണ്ടെങ്കിൽ അവര് വരാൻ ബുദ്ധിമുട്ടാണ്, എന്തു പറ്റി. അങ്ങനെ അവസാനം തിരൂരൊരു പ്രോഗ്രാം വെച്ചു. അപ്പോൾ നമ്മുടെ സജീവൻ അന്തിക്കാടും മറ്റുമൊക്കെയാണ് ടീം അംഗങ്ങൾ. അവർക്കും ഇതേപോലെ അനുഭവമുണ്ടായി എന്ന് എന്നോട് വെളിപ്പെടുത്തി. പിന്നെ ടീച്ചർ ഉണ്ടെങ്കിൽ എന്നാ ഞാൻ വരുന്നില്ല, കാരണം അവര് മാത്രമേ ആ മേഖലയിൽ മെയിനായി നിൽക്കാൻ പാടുള്ളൂ, വേറെ ആരും വരരുത്. കാരണം വേറൊരാൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രാധാന്യം കുറയുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുന്ന അതേ ആശയം, അതല്ലെങ്കിൽ ഞാൻ പറയുന്ന അതേ നിലപാടുകൾ വേറൊരാൾ പറഞ്ഞാൽ ഞാൻ അവരെയാണ് കൂടുതൽ പ്രതിഫലിക്കുക. കാരണം എന്റെ വാദമുഖത്തിന് എന്തോ ഒരു അർത്ഥമുള്ളത് കൊണ്ടാണല്ലോ വേറൊരാൾ കൂടി ഇതേ വിഷയം തന്നെ ഉന്നയിച്ചിരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. ഇപ്പോ റഫീഖ് സലഫി ആ കണ്ട ടൈറ്റിൽ എന്നെ വളരെയധികം രസകരമാണ് എന്ന് തോന്നിപ്പിച്ചു. റഫീഖ് സലഫി നമുക്കറിയാം, നമ്മുടെ മെസ്സിയും മറ്റുമൊക്കെ ഫുട്ബോൾ കളിക്കുമ്പോ കന്തൂറയിട്ട് കളിക്കണം, ജുബേ അറബികളുടെ വേഷമുണ്ടല്ലോ, ആകെ മൂടുന്ന ഒരു കോലം, അതിട്ട് കളിക്കണം. അതല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ പർദ്ദ അതിട്ട് കളിച്ചാൽ മതി. ഈ നിക്കറൊക്കെ ഇട്ട് കളിച്ചിട്ട് നമ്മുടെ പെണ്ണുങ്ങൾ വന്ന് ഇവന്മാരുടെ തൊടയുമൊക്കെ കണ്ടിട്ട് വീട്ടിൽ വന്നിട്ട് നമ്മളെടുത്ത് കിണറ്റിലിടാൻ തോന്നുക. അതുകൊണ്ട് കുറച്ച് മാംസമൊക്കെ ഉണ്ടാവും, വേണ്ട, നമ്മുടെ പെണ്ണുങ്ങളൊക്കെ അത് കാണുന്നുണ്ട്. അതുകൊണ്ട് പെണ്ണുങ്ങള് ഉസ്താദിന്റെ മണി കാണുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തും ഈ ഉസ്താദുമാര് കയറി ബെഞ്ചില് ഈ ഡെസ്കിലാണ് ഇരിക്കുക. അവർക്കൊരു ഡെസ്കും ഒരു കസേരയും ഉണ്ടാകുമല്ലോ. എന്നാല് അവര് ഡെസ്കിന്റെ ബാക്കിലായിരിക്കും കസേര എടുക്കുക. ആ ഡെസ്കിന്റെ മുകളിൽ കയറി അങ്ങനെ ഇരിക്കും കുട്ടികളെ നോക്കി. ഒരു കാലപ്പുറത്തിടും. അറബി കോളേജിലും അതേ അനുഭവം തന്നെയാണ്. ഒരു കാലിപ്പുറത്തിടും, അതിനകത്തൊന്നും ഉണ്ടാവില്ല. അപ്പോ ഞാനൊക്കെ പിന്നെ എന്റെ അറബി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു സാർ അങ്ങനെ വന്നിരിക്കുന്ന കണ്ടുകൊണ്ട് ഒരു പേന ഇങ്ങനെ എടുത്ത് ഉസ്താദിന്റെ ആസനത്തിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. അതിന് ഒരുപാട് പണിഷ്മെന്റും കിട്ടിയിട്ടുള്ള ആളാണ് ഞാൻ. കണ്ണിൽ എന്തോ വീണു.
അപ്പോ ഈ റഫീഖ് സലഫി ഉസ്താദുമാരുടെ മണിവീക്കം കാണുന്നത് കൊണ്ടൊന്നും കുഴപ്പമില്ല, ഉസ്താദ് കുട്ടികളെ കയറി പിടിക്കുന്നേ അതൊന്നുമല്ല. ഇവിടത്തെ അന്താരാഷ്ട്ര പ്രശ്നം എന്താണ്? മെസ്സിയുടെയും മറ്റുമൊക്കെ ഈ ഫുട്ബോൾ താരങ്ങളുടെ തൊട കാണുന്ന മുസ്ലിം സ്ത്രീകൾ, അതുകൊണ്ട് അത് മറയ്ക്കണം എന്ന് കേരളക്കരയെ ഉണർത്തിയ വിശ്വവിഖ്യാതനായ പണ്ഡിതനാണ് നമ്മുടെ സലഫി. ആ സലഫി ടൈറ്റിൽ ഇങ്ങനെയായിരുന്നു, സലഫി നിങ്ങൾക്ക് പിരാന്ത. അപ്പൊ ഞാൻ വിചാരിച്ചു, ആ ഞാൻ ചിന്തിച്ചതുപോലെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടല്ലേ, ആ ഓക്കെ, അപ്പം എനിക്ക് തെറ്റിയിട്ടില്ല. എന്നിട്ട് വെല്ലുവിളി ഏറ്റെടുക്കുന്നു എന്നാണ് അതിന്റെ ടൈറ്റിൽ. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്കൊന്ന് കടന്നേക്കാം അല്ലേ? ഓക്കെ,
The heat is on.
അയ്യോ പരസ്യമാണ്,
അതിനും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുമ്പോ നമുക്ക് തോന്നും എന്താണ് ഇപ്പൊ ഇയാൾ ഈ പറയുന്നത്.
അവരുടെ ചാനലിന്റെ സിമ്പലാണേ. അതൊന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ തുടങ്ങുമെന്ന് വിചാരിക്കാം. ഓക്കെ, എന്താണ്
Hello, welcome back. Suhail പട്ടാമ്പിയാണ്. നിങ്ങൾ റഫീഖ് സലഫിയെ കേട്ടിട്ടുണ്ടോ? റഫീഖ് സലഫി, അതായത് ഒരു പിന്നെ വലിയ താടിയൊക്കെ വെച്ച് ഒരു തലക്കെട്ടൊക്കെ തലക്കെട്ട് കെട്ടിയിട്ടല്ല, പിന്നെ ഒരു തലപ്പാവൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഒരാൾ. അത് കണ്ടാല് ശരിക്കും നല്ലൊരു പണ്ഡിതനാണെന്ന് തോന്നും. പണ്ഡിതനായിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പണ്ഡിതൻ എന്ന് പറഞ്ഞാല് അറിവുള്ള ആള് എന്നുള്ളത്, അദ്ദേഹത്തിന് അറിവുണ്ടാവാം കുറെ വിഷയങ്ങളിൽ, അതിനൊന്നും നമ്മൾ എതിർക്കണില്ല.
ഞാൻ സ്പീഡൊന്ന് കൂട്ടുന്നുണ്ടേ.
ഇദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇദ്ദേഹം ഇങ്ങനെ ഒരു വീഡിയോ ചാനലൊക്കെ തുടങ്ങിയിട്ട് അദ്ദേഹത്തിന്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ഇങ്ങനെ വിമർശിക്കുക എന്നുള്ളതാണ്. അതിനും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഓരോ കാര്യങ്ങളിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്താണ് ഇപ്പൊ ഇയാൾ ഈ പറയുന്നതെന്നൊക്കെ. ഏതായിരുന്നാലും ഇന്നിപ്പോ ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോ എടുത്ത് നോക്കിയപ്പോണ്ട് അദ്ദേഹം ഇങ്ങോട്ട് ഭയങ്കര സംഭവമാക്കിയിട്ട് ഹെഡിങ് കൊടുത്തിട്ടുണ്ട്, കിതാബ് എടുത്തുകൊണ്ട് കാന്തപുരത്തിന്റെ ശിഷ്യൻ വെല്ലുവിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ കരുതി ഇതിലിപ്പോ എന്താ പത്ര പറയാനുള്ളത്, കാരണം കാന്തപുരത്തിന്റെ ശിഷ്യന്മാരൊക്കെ കിതാബ് ഉയർത്തിപ്പിടിച്ച് വെല്ലുവിളിക്കാൻ മാത്രം യോഗ്യത ഉള്ളവരാ. പക്ഷെ അത് അനാവശ്യമായിട്ട് അവിടെ ഇവിടെ ചെയ്യാറില്ല എന്ന് മാത്രം. അപ്പൊ എന്താണ് ഇതെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോ ഇദ്ദേഹത്തിന് ഭയങ്കര സംഭവമായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്, കാന്തപുരത്തിന്റെ ശിഷ്യനെ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്തിട്ട് ഇദ്ദേഹം ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ ഫേസ്ബുക്ക് പോസ്റ്റിനെ കുറിച്ച് പറയുന്ന, അദ്ദേഹത്തെ കുറിച്ച് പറയുന്ന ആ വീഡിയോ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
നമ്മൾ തയ്യാറാകണം. അത്തരക്കാരിൽപ്പെട്ട ബഹുമാന്യനായ ഒരു പണ്ഡിതനാണ് അബ്ദുൽ നസീർ അസ്ഹരി. നിങ്ങൾ അദ്ദേഹത്തെ കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ടാകും.
അബ്ദുൽ നസീർ അസ്ഹരിയെ കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ട്. അതാണ്.
ആരായിരുന്നു അദ്ദേഹം?
ആ
സാക്ഷാൽ കാന്തപുരത്തിന്റെ ശിഷ്യനായിരുന്നു.
ഓ, സാക്ഷാൽ കാന്തപുരത്തിന്റെ ശിഷ്യൻ.
മർക്കസിലാണ് അദ്ദേഹം പഠിച്ചത്.
അതും നന്നായി.
ഇന്ന് സമസ്തക്കാരി ചെയ്തുകൊണ്ടിരിക്കുന്ന ശിർക്ക് ഖുറാഫാത്തുകളെയെല്ലാം ന്യായീകരിക്കുകയും അതിനുവേണ്ടി ശക്തമായി വാദിക്കുകയും ചെയ്തിരുന്ന ഒരാളായിരുന്നു അബ്ദുൽ നസീർ അസ്ഹരി.
മർക്കസില് ഖൈർ
പിന്നീട് അദ്ദേഹം അസ്ഹർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയും ധാരാളം അറിവ് നേടുകയും ഭാഷയിൽ നല്ല കഴിവ് നേടി ഒരുപാട് നല്ല കിതാബുകൾ വായിച്ച് അങ്ങനെ അദ്ദേഹം മുന്നേറിയപ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടായി.
ആദ്യമായിട്ടാവും ഒരാള് അസ്ഹറിൽ പോണത്. ആ ഓ, വല്ലാത്ത ജാതി.
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഈ റഫീഖ് സലഫി പറഞ്ഞു അദ്ദേഹം ഒരു വലിയ പണ്ഡിതനെ പരിചയപ്പെട്ടു. റഫീഖ് സലഫി പണ്ഡിതനെ പരിചയപ്പെടണം, അത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ പണ്ഡിതന്മാരൊക്കെ പരിചയപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളൊക്കെ പരിചയപ്പെട്ട പ്രത്യേകിച്ച് കാര്യം, നിങ്ങളൊക്കെ നല്ല പണ്ഡിതന്റെ വസ്ത്രം ധരിച്ചിട്ടല്ലേ നിൽക്കുന്നത്. അപ്പൊ ഈ പണ്ഡിതന്മാരുടെ സ്വഭാവം ഉണ്ടാവും. കുറെ പണ്ഡിതന്മാരെ പരിചയപ്പെട്ടാൽ, കുറെ പണ്ഡിതന്മാരെ പരിചയപ്പെടണം, സംസാരിക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. അപ്പൊ ഏതായിരുന്നാലും ഇദ്ദേഹം തെരഞ്ഞെടുത്തത് സാക്ഷാൽ കാന്തപുരത്തിന്റെ ശിഷ്യനാണ്. മർക്കസിൽ പഠിച്ച സാക്ഷാൽ കാന്തപുരത്തിന്റെ ശിഷ്യൻ. എന്താ അങ്ങനെ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായില്ല. ഏതായിരുന്നാലും ഇവിടെ കാന്തപുരത്തിന്റെ അടുത്ത് പഠിച്ചു. പിന്നെ ആ പണ്ഡിതന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ആ പണ്ഡിതൻ അജ്മീറിലെ അല്ല സോറി അസ്ഹറിലേക്ക്, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റിയിലേക്ക് പഠിക്കാൻ പോയിട്ടുണ്ട്.
അല്ല സർ,
അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ഈജിപ്തിലേക്ക് അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി പോയിട്ട് പഠിച്ചു, ഭാഷ പഠിച്ചു, കുറെ കിതാബുകൾ പഠിച്ചു, കുറെ വായിച്ചു, അങ്ങനെയൊക്കെ ചെയ്യണം. അങ്ങനെ വായിച്ചു വലിയൊരു പണ്ഡിതനായി. ഈ നസീർ അസ്ഹരി ആദ്യം ചെയ്തിരുന്ന എന്താണെന്നറിയാമോ? ഈ സമസ്തക്കാരൊക്കെ പറഞ്ഞ് നടന്നിരുന്ന ചെയ്തിരുന്ന പല കാര്യങ്ങളെയും ന്യായീകരിച്ചിരുന്നു. അങ്ങനെ ആ ന്യായീകരിച്ച സംഭവങ്ങൾ, അതായത് സമസ്തക്കാർ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നുണ്ടല്ലോ. കാരണം അത് നിങ്ങൾ റഫീഖ് സലഫിയുടെ പ്രഭാഷണങ്ങൾ കേട്ടാൽ, കാരണം സമസ്ത എന്ന് പറഞ്ഞാൽ ഒരുപാട് തെറ്റുകളും അനാചാരങ്ങളും ചെയ്യുന്നവരാണ് എന്നാണ് നമ്മുടെ റഫീഖ് സലഫിയുടെ വാദം. അതൊക്കെ ജസ്റ്റിഫൈ ചെയ്യാനാണ് ഈ പറയപ്പെട്ട നസീർ അസ്ഹരിയുടെ ജോലി ആയിരുന്നത്. പക്ഷേ അസ്ഹറിൽ പോവുകയും പഠിക്കുകയും ഭാഷ പഠിക്കുകയൊക്കെ ചെയ്തപ്പോ പിന്നീട് അങ്ങോട്ട് ഈ പറയപ്പെട്ട അസ്ഹരിയുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുടെ മുന്നേറ്റമാണ് ഉണ്ടായത് എന്നാണ് പറയുന്നത്. അങ്ങനെ അദ്ദേഹം തുടരുന്നുണ്ട്, ശ്രദ്ധിക്കണം.
Introducing Byju's classes.
Good afternoon.
പരസ്യമാണ്, അത് ശരിയാവും.
India के बेस्ट टीचर्स बच्चों को पढ़ाएंगे।
പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അദ്ദേഹം ഒരു FB post ഇട്ടു.
അത് നിങ്ങൾ എല്ലാവരും ഒന്ന് അറിയണം, സമസ്തക്കാരും അറിയണം.
അറിയണം, അറിയണം, എല്ലാവരും അറിയണം.
ഈ ഭൂരിപക്ഷം വരുന്ന ഷിർക്കിനെ ന്യായീകരിക്കുന്ന, അനാചാരങ്ങളെ ന്യായീകരിക്കുന്ന ആളുകളത് മനസ്സിലാക്കണം എന്നതുകൊണ്ട് അതൊന്ന് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാനാണ് ഈ അവസരത്തിൽ നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നത്.
ഓ മനസ്സിലാക്കണം. ആ വലിയൊരു സൗകര്യം മൂപ്പര് ചെയ്തു തരാണ് നമുക്ക് വേണ്ടിയിട്ട്. FB പോസ്റ്റ് കേൾപ്പിച്ചു.
നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ FB post കാണാം.
ആ കാണാം. ആ
അബ്ദുൽ നസീർ അഹമ്മദ് അൽ മലൈബാരി, ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെയും അദ്ദേഹത്തിന്റെ സന്താന പരമ്പരകളുടെയും തടിച്ചതും അല്ലാത്തതുമായ ഗ്രന്ഥങ്ങൾ പലതും നമ്മൾ പരിശോധിച്ചു, ഇനിയും പരിശോധിക്കാനുണ്ട്.
അൽ മലൈബാരി നിങ്ങൾ കേട്ടില്ലേ? ഓ ആ പഠിച്ചാൽ വലിയത് നടത്തട്ടോ. ആ പരിശോധിച്ചു. ഔ ഇനിയുണ്ട് ഇഷ്ടം പോലെ, കണ്ടിട്ടില്ല.
കണ്ടതിലെവിടെയും ശുദ്ധമായ തൗഹീദും സുന്നത്തുമല്ലാതെ ഒന്നും ദൃഷ്ടിയിൽ പതിഞ്ഞിട്ടില്ല.
അതാ പതിനെട്ട്.
തൗഹീദിനും സുന്നത്തിനുമെതിരായി പ്രസ്തുത ഗ്രന്ഥങ്ങളിൽ വല്ലതും കാട്ടിത്തരാൻ സർവ്വലോക സമസ്തക്കാരെയും സൂഫികളെയും വെല്ലുവിളിക്കും.
ഔ സൂപ്പികളെയും സർവ്വലോക
ബോധ്യപ്പെടുന്ന അവരുടെ പിശകിനെതിരെ പറയാൻ ഞാനുമുണ്ടാകും.
ആ ഉണ്ടാവും.
അതേസമയം ഇസ്ലാമിസത്തിൽ ഷിർക്കും ബിദ്അത്തും ധാരാളമായി നാം കാട്ടിത്തരാം.
ഇനി വേണ്ട. ആയി
ഇതാണ് അബ്ദുൽ നസീർ അസ്ഹരിയുടെ വെല്ലുവിളി. ശ്രദ്ധേയമാണിത്.
ഔ ശ്രദ്ധേയമാണ്, ഭയങ്കര ശ്രദ്ധയാണ്. എന്താ പറഞ്ഞറിയോ? ഈ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, ഈ ഷെയ്ഖ് മുഹമ്മദ് ബിൻ
ഇതില് നമുക്ക് ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, ഇവർക്കിടയിൽ തന്നെ കിതാബിന്റെ വിഷയത്തിലും ആശയങ്ങളുടെ വിഷയത്തിലും ആദർശങ്ങളുടെ വിഷയത്തിലും നിലപാടുകളുടെ വിഷയത്തിലും തെറ്റേതാണ് ശരിയേതാണ് എന്ന വിഷയത്തിലും സ്വർഗം, നരകം, പരലോകം, ഖബർ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളിൽ ഇവർക്ക് തന്നെ സംശയങ്ങളുണ്ട് പരസ്പരം.
ഇവരാണ് യുക്തിവാദികളെ തിരുത്താൻ നടക്കുന്നത്. ഇപ്പം സുന്നി പണ്ഡിതന്മാരോടാണ് റഫീഖ് സലഫിയുടെ ചോദ്യം. അപ്പോ റഫീഖ് സലഫിയോട് ഇവര് മറുപടി പറയുകയാണ്. ഇവർ ഒറ്റ കിതാബ് കൊണ്ടുള്ള ഒരു പ്രയാസം നോക്കിക്കേ ലോകത്തിന്. ഈ ഖുർആൻ എന്ന് പറയുന്ന ഗ്രന്ഥം എത്രമാത്രം ആളുകൾ വായിക്കുന്നു, പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. അറബി ഭാഷ മാതൃഭാഷകളായിട്ടുള്ള രാജ്യത്ത് പോലും എന്താണ് ഈ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് എന്ന് ഖുർആൻ കൊണ്ട് തെളിയിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എല്ലാ വിഷയങ്ങളിലും പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ പൊട്ടിപ്പുറപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഇതിനൊരു അന്ത്യമില്ല എന്ന് ചുരുക്കം തന്നെയുമല്ല. ഞാൻ പറഞ്ഞു വരുന്നത്, റഫീഖ് സലഫി സകലമാന വിഷയങ്ങളിലും പോയി തലയിടും. ആ വിഷയത്തെക്കുറിച്ച് കക്ഷിക്ക് എന്തെങ്കിലും അറിയുമോ? അതുമില്ല. ഇപ്പോ എം എം അക്ബറും നമ്മുടെ ജബ്ബാർ മാഷും തമ്മിലുള്ള സംവാദം പോലും ആദ്യം വന്നത് റഫീഖ് സലഫിയിലായിരുന്നു. റഫീഖ് സലഫിക്ക് ഒരു സംവാദത്തിനൊന്നും നിൽക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടോ അറിവില്ലാത്തത് കൊണ്ടോ ധൈര്യമില്ലാത്തത് കൊണ്ടോ അതോ ഈ സംവാദത്തിന് ശേഷം എന്റെ തോൽവി ആളുകൾ ആഘോഷിക്കുമെന്നുള്ളത് കൊണ്ടോ എന്ത് തന്നെയായിരുന്നാലും റഫീഖ് സലഫി അത് പതിയെ മുജാഹിദ് ബാലുശ്ശേരിയുടെ തലയിൽ വെച്ചു. മുജാഹിദ് ബാലുശ്ശേരി അത് എന്തും ഏറ്റെടുക്കാൻ തയ്യാറായിട്ടുള്ള എം എം അക്ബറിന്റെ തലയിൽ വെച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ സംവാദം നടക്കുന്നത് തന്നെ. അപ്പോ റഫീഖ് സലഫിക്ക് ഭ്രാന്താണ് എന്ന് എല്ലാവർക്കും അഭിപ്രായമുള്ള സ്ഥിതിക്ക്, അതല്ലെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും അഭിപ്രായമുള്ള സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ വിശകലനം ചെയ്യുന്നത് നല്ലതാണ് എന്ന് തോന്നി. നന്ദി.